1 ലക്ഷം മുടക്കുന്നുള്ള അടിപൊളി ഹൈബ്രിഡ് എർട്ടിഗ കിടക്കുന്നില്ലേ? ഏറ്റവും ഫുള്ളോടെ വണ്ടി.
ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2020 രജിസ്റ്റർ, 20 മോഡൽ.
20 മോഡലാണ്.
അതെ.
ഓക്കെ, ഹൈബ്രിഡ് ആണല്ലേ?
അതെ, hybrid ZXi plus.
ZXi plus ആണല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 40,000 ഓടിയിട്ടുള്ളൂ.
ആ കൂടിയില്ലോ.
ആകെ 40,000 ഓടി.
കറക്റ്റ് ഓട്ടേക്കാരം.
Correct auto.
Company history കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ, ഫുൾ ഹിസ്റ്ററി, ഷോറൂം ഹിസ്റ്ററി ഒക്കെ ഉള്ളത്.
ഓ, 7 സീരിയൽ വരുന്നത്.
അതെ.
ഫുള്ള് പക്ക കവർ കാര്യങ്ങൾ ചെയ്ത് ഉഷാർ വണ്ടി അല്ലേ? ഇത് കമ്പനി കവർ തന്നെയല്ലേ?
അതെ. ആ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, അതെ.
റീപ്ലേസ് കാര്യങ്ങളൊക്കെ പരിപാടി ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് ഒന്നുമില്ല. ഇവിടെ ഒരു ചെറിയ രണ്ട് വരണ്ട്, അത്രയേ ഉള്ളൂ.
മേജർ പരിപാടി കാര്യങ്ങളൊന്നും. ചെറിയ രണ്ട് പേരുണ്ട്, അത് നമ്മൾ പോളിഷ് ചെയ്ത് കൊടുക്കുവോ?
ആ, അതെ, കൊടുക്കാം.
ലെവലാക്കി കൊടുക്കാം.
ലെവലായി കൊടുക്കൂല, അത് പിന്നെ റീപെയിന്റ് ആവും. ആ, ടച്ച് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ, അതിങ്ങനെ കാണിച്ചത് കൊടുക്കുമല്ലോ അല്ലേ?
ആ, അതെ.
ഏറ്റവും ഫുള്ളോടെ അലവിയിൽ കമ്പനി വരുന്നത് തന്നെയാണ്. വേറെ തട്ട് മുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ, ഒന്നുമില്ല. ആ.
എത്രയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 10.25 റുപ്യ ഗ്ലാസ് കൊടുക്കാം.
10.25 റുപ്യ ലാസ്റ്റ് കൊടുക്കാം.
അതെ.
മാക്സിമം ലോൺ കയറൂലേ?
ആ,
നല്ല പ്രൊഫൈലാണ് ഫുൾ ഓൺ കയറുമോ?
ഒരു 9.5 10 ഫുള്ളും കയറി കിട്ടുക.
ആ, നല്ല പ്രൊഫൈലാണ് ഫുൾ ഓൺ കയറും. അല്ലെങ്കിൽ ഒരു 19 റുപ്യ ഉണ്ടെങ്കിലും വണ്ടി ഒക്കെ ചെയ്യാലല്ലേ?
100%.
ഇത് ഡീസൽ ഹൈബ്രിഡ്, ഇത് പെട്രോൾ ഹൈബ്രിഡ് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോൾ. പെട്രോൾ. ഒരു 15-ന് അടുത്ത് എന്തായാലും ഉണ്ടാവും.
മൈലേജ് കിട്ടും.
അതെ, 15 എന്തായാലും കിട്ടും.
അതിന് മേപ്പോട്ട് കിട്ടൂല? കിട്ടുമല്ലോ അല്ലേ?
ആ,
അതിന് മേപ്പോട്ട് പിന്നെ എന്താ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലേ?
അതെ.
ഒരു 80,000 മുടക്കാണ് നല്ല അടിപൊളി ഹൈബ്രിഡ് എർട്ടിഗ കൊണ്ടാകാം. പെട്രോൾ ഹൈബ്രിഡ് അല്ലേ?
യെസ്.
7 സീറ്റ് വണ്ടി കൊണ്ടാകാം അല്ലേ?